ഇന്നത്തെ പ്രമോ കാണുമ്പോൾ ആരാണ് പുറത്താവുന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം അനുവിൻ്റെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാവും ആരാണ് പുറത്താവുന്നത്. അനുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെ അനുവിനോട് അടുത്തിരിക്കുന്ന ഒരാളാണ് ഇന്ന് പുറത്താവുന്നത് എന്ന് പ്രമോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതിനു മുൻപ് ഇന്ന് ഈ ആഴ്ച രണ്ടാൾ പുറത്താവും എന്നുള്ള സംശയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അതൊരിക്കലും ഒന്ന് ആർ ജെ ബിൻസി ആയിരിക്കില്ല എന്നായിരുന്നു പറഞ്ഞത്. ഒന്നെങ്കിൽ അപ്പാനി ശരത്ത്, അല്ലെങ്കിൽ ശൈത്യ, അല്ലെങ്കിൽ നെവിൻ, ഇവരായാൽ രണ്ട് പേരായിരിക്കാം പുറത്ത് പോകുന്ന മത്സരാർത്ഥി എന്നായിരുന്നു നമ്മളൊക്കെ പറഞ്ഞത്. ആർ ജെ ബിൻസിയെ ഒരിക്കലും പറഞ്ഞില്ല. കാരണം ആർ ജെ ബിൻസി അത്യാവശ്യം നന്നായിട്ട് അവിടെ പോകുന്നൊരു ഗെയിമറായിരുന്നു, അല്ലെങ്കിൽ കൂടുതൽ പെർഫോമൻസ് ചെയ്യാൻ കഴിവുള്ള ഒരു ഗെയിമറായിരുന്നു. ആർ ജെ ബിൻസി പുറത്തായത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പുറത്താവൽ തന്നെയായിരുന്നു. ഇന്ന് ഞായറാഴ്ച ആരായിരിക്കും പുറത്താവെന്ന് നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനുമോളെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നത് അനുമോളെ ഏറ്റവും അടുത്ത സുഹൃത്തായ ശൈത്യയാണ്. ലാലേട്ടൻ ഇതാ ഇവരെ വിളിക്കുന്നു എന്ന് പറയാനുള്ള ഘട്ടത്തിലെത്തുമ്പോൾ അനുമോളെ കാണിക്കുക, അനുമോളെ മുഖത്ത് ഞെട്ടുന്നൊരു ഭാവമാണ്. മറ്റു മത്സരാർത്ഥികളൊന്നും രണ്ടുപേര് പുറത്താവും എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരുടെയും മുഖത്തൊരു ഞെട്ടലുണ്ട്. പിന്നെ എന്താണ് ഗെയിം എന്ന് അവർക്കൊക്കെ ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. കാരണം നന്നായിട്ട് ഗെയിം കളിക്കുന്നു എന്ന് അവർ വിചാരിക്കുന്ന ആൾക്കാരാണ് പുറത്തേക്ക് പോകുന്നത്. ലാലേട്ടൻ ഒരു ഇൻഡ് കൊടുക്കുകയും ചെയ്യും, നിങ്ങൾ എന്ത് ചെയ്യുന്നതല്ല, അത് പ്രേക്ഷകർക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നാണ്. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം, പക്ഷേ പ്രേക്ഷകർക്കത് തെറ്റായിട്ടായിരിക്കും തോന്നുന്നത്. അങ്ങനെ മത്സരാർത്ഥികൾക്കുള്ളിൽ ഒരു വലിയൊരു കൺഫ്യൂഷനും ഉണ്ടാക്കി വെച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ശൈത്യ ഔട്ടായിട്ടുണ്ടാവും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ പ്രമോയിൽ നിന്ന്. എന്തായാലും നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ വിലയിരുത്താം.